പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ തെരഞ്ഞെടുപ്പ് വിശകലനങ്ങൾ നടത്തി വരികയാണ്. ധാരാളം വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പൊത്തിയേരിയാണ് ജോയൽ. ജോയൽ, എങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ? കാണുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ. ഇപ്പൊ കേരളത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും പറയേണ്ടത് ആറ്റിങ്ങൽ എന്ന മണ്ഡലമാണ് നമ്മളിപ്പോൾ റഡാറിൽ വെക്കുന്നത്.
ആറ്റിങ്ങൽ മാത്രമാണ് ഒരു കൺഫ്യൂഷൻ അല്ലേ?
എന്താണ്? അതെ, ആറ്റിങ്ങൽ മാത്രമാണ് കൺഫ്യൂഷൻ. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇനിയിപ്പോ ഹലോ,
തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായെന്ന് തോന്നുന്നു. ശശി തരൂർ തന്നെ ആയിരിക്കാം.
ഇല്ല, തിരുവനന്തപുരം ഏകദേശം തീരുമാനമായി. നമ്മൾ കുറച്ചു മുമ്പേ സംസാരിച്ചപ്പോ തന്നെ നമ്മള് തിരുവനന്തപുരത്തെ പറ്റി നമ്മൾ പറഞ്ഞത്, കാരണം അവസാന മേഖലകൾ ഞാൻ ആ സമയത്തൊരു പോയിന്റ് നടത്തിയായിരുന്നു.
ഉം,
25,000 ലീഡ് രാജീവ് ചന്ദ്രശേഖരന് കിട്ടിയില്ലെങ്കിൽ അവസാന റൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ ശശി തരൂർ തൂത്തുവാരും എന്ന് ഞാനത് പറഞ്ഞിരുന്നു.
ഉം, ഉം. അതെ.
അപ്പം അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. പക്ഷെ ആറ്റിങ്ങലിലേക്ക് പറ്റി പറയുകയാണെങ്കിൽ 4 റൗണ്ട് ബാക്കിയുണ്ട്.
ഉം, ഉം.
502 ഇപ്പോൾ വി ജോയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ. ഉം, ഉം,
പക്ഷേ അവസാനത്തെ 4 റൗണ്ടിൽ അവസാനത്തെ 2 റൗണ്ട് UDFന് അനുകൂലമായിട്ടുള്ള 2 സ്ഥലങ്ങളാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇനിയും നമുക്ക് ഉറപ്പായി പറയാൻ സാധിക്കും, ഇനിയും അട്ടിമറി നടക്കും.
ഉം.
ഇനിയും നേരി ആര് ജയിച്ചാലും 1000 വോട്ടിന് താഴെ അല്ലെങ്കിൽ 1500 വോട്ടിന് താഴെ എന്ന അവസ്ഥയിലായിരിക്കും നമുക്ക്.
സാധ്യതയുണ്ട് അല്ലേ? ക്ഷമിക്കണം, ആ കോൾ ടെക്നിക്കൽ ഇഷ്യൂ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ കാണുന്നൊരു കാര്യം, ആറ്റിങ്ങലാണ് ഏറ്റവും അധികം ഈ പറയുന്നത് പോലെ. ക്ഷമിക്കണം ജോയൽ, കോൾ കട്ടായതാണ്. ഹലോ.
അപ്പോ അതാണ് ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത്.
ആ ആ
ഇപ്പൊ നമുക്ക് ദേശീയ സാഹചര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ദേശീയ സാഹചര്യം നമ്മളിപ്പോൾ നോക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും, തീർച്ചയായിട്ടും NDAക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. NDA കേവല BJP എന്ന പാർട്ടിക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല.
ഉം, ഉം,
ഇപ്പോഴും 239 സീറ്റുകളിലാണ് NDA എന്ന പാർട്ടി ലീഡ് ചെയ്യുന്നത്. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി 250 സീറ്റുകളിലേക്ക് എത്തിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇന്ത്യ ആര് ഭരിക്കുമെന്നതിനെ പറ്റിയിട്ട് പോലും നമുക്ക് ഇപ്പോഴും സംശയിക്കേണ്ടതായിട്ട് വരും. പ്രധാനമായും TDPയും JDയും തന്നെയായിരിക്കും ആര് എന്നുള്ള രീതിയിൽ നമ്മുടെ നാട്ടിലെ.
ഉം. അത് BJP NDA അല്ല, BJP കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്നില്ല. 239 സീറ്റുകളിലാണ് ഇപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വിവരപ്രകാരം 239 സീറ്റുകളിലാണ് BJP lead ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അതിലും നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് 19 മണ്ഡലങ്ങളിലാണ് BJPയുടെ ഭൂരിപക്ഷം 1000 വോട്ടുകളിൽ താഴെ എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉള്ളത്.
ഉം, ഉം.
അപ്പൊ അത് കൈവിട്ടു പോകാനും സാധ്യതയുണ്ട്.
19 മണ്ഡലങ്ങളിൽ. ഈ 19 മണ്ഡലങ്ങളിൽ എന്ത് സംഭവിക്കും? BJPയുടെ മാത്രം കാര്യമാണ് പറയുന്നത്. ഈ 19 മണ്ഡലങ്ങളിൽ എന്ത് സംഭവിക്കും? പക്ഷെ അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോൺഗ്രസിന്റെ 8 മണ്ഡലങ്ങളിലാണ് 1000 വോട്ടിൽ താഴെ വന്നിട്ടുള്ളത്.
ബാക്കി 99 സീറ്റുകളിലാണ് ഇപ്പോൾ കോൺഗ്രസ് തനിയെ ലീഡ് നേടിയിരിക്കുന്നത് അല്ലേ? അതിൽ ഈ പറയുന്ന 8 മണ്ഡലങ്ങൾ മാത്രമാണ് 1000-ൽ കുറവ് ഭൂരിപക്ഷം കാണിക്കുന്നത്.
അതെ അതെ അതെ.
ഉം.
ഏറെക്കുറെ ഒരു 88 സീറ്റ് 90 സീറ്റിന് മുകളിൽ കോൺഗ്രസ് ഉറപ്പിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെ വരികയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ടോട്ടലായി ഒരു 250 സീറ്റുകൾ വരെ എത്താനായി സാധിക്കും.
ഉം.
ഇനിയും JDUവിന്റെയും അതേപോലെ തന്നെ TDPയുടെ ഒരു പരോക്ഷ പിന്തുണ കൂടെ കിട്ടിക്കഴിഞ്ഞ് ഇന്ത്യ മുന്നണിക്ക് അധികാരത്തിലേക്ക് എത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും.
തെലുഗു ദേശം. ഉം. പക്ഷെ അതിന് നേരത്തെ വരാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ഓൾറെഡി സത്യപ്രതിജ്ഞാ ചടങ്ങിന് വേണ്ടിയൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജൂൺ 9-ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
നിതീഷ് കുമാറിന്റെ കാര്യമാണ് പറയുന്നത്.
നിതീഷ് കുമാറിനെ പറ്റി ഇപ്പൊ മമതാ ബാനർജിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞു.
അത്
അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കണം എന്നൊക്കെ പറഞ്ഞ് മമതാ ബാനർജി സ്റ്റേറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞു.
നിതീഷ് കുമാറിനെ
അതെ.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം പോലും ഉരുത്തിരിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. ഇതില് നിർണായകമായി പങ്കുവഹിക്കുന്നത് ചന്ദ്രബാബു നായിഡുവായിരിക്കും.
ഉം.
ചന്ദ്രബാബു നായിഡുവിന്റെ കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും നമുക്കത് മനസ്സിലാവും.
ഉം.
അദ്ദേഹം തീർച്ചയായും നമുക്ക് പറയാൻ സാധിക്കും, അദ്ദേഹം ഒരു മോദി വിരോധിയാണെന്ന് നമുക്ക് പറയാനായി സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം 2019-ൽ മോദിക്കെതിരെ ആദ്യമായി പട നയിച്ചത് ചന്ദ്രബാബു നായിഡു ആയിരുന്നു.
ഉം. ഉം.
ഇത്തവണ പോലും ചന്ദ്രബാബു നായിഡുവിന് പേഴ്സണലി NDAയോട് ഒരു ആഭിമുഖ്യമില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ സഖ്യകക്ഷിയായ ജനസേന പാർട്ടിക്കായിരുന്നു നിർബന്ധം NDA അവർ കൂടെ, പവൻ കല്യാണിന്റെ പാർട്ടിക്കായിരുന്നു നിർബന്ധം NDA ഇവരുടെ കൂടെ കൂട്ടണമെന്ന്.
ഉം. ഉം.
സോ അതുകൊണ്ട് തന്നെ ചന്ദ്രബാബു നായിഡു ഇവിടെ എടുക്കുന്ന ഒരു തീരുമാനം അത് എന്ത് തീരുമാനമാകുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല.
ഉം. എന്തായാലും വരുന്ന ദിവസങ്ങൾ കുറച്ച് ടൈറ്റ് ആയിരിക്കും. ഈ പറയുന്നത് പോലെ ഒരു ഗവൺമെന്റ് രൂപീകരണം അത്ര എളുപ്പമല്ല ഈ ഇന്ത്യയിൽ എന്നാണ് ഈ ഒരു ഇലക്ഷൻ.
അതെ,
ഇപ്പൊ പുതിയൊരു അപ്ഡേഷൻ വന്നിരിക്കുന്നു. 239 സീറ്റുകളിൽ BJP lead ചെയ്യുന്നു. കോൺഗ്രസ് 99 സീറ്റാണ്. സമാജ്വാദി പാർട്ടി കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷി എന്ന് വിളിക്കാൻ പറ്റുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സഖ്യകക്ഷിയിലൊന്ന് 36 സീറ്റുകൾ.
സമാജ്വാദി പാർട്ടിയുടെ ഒരു
ഉം.
പ്രധാനമായും ഇവിടെ ഒരു NDA സംബന്ധിച്ച് സ്പോയിലർ എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം സമാജ്വാദി പാർട്ടി അവരുടെ സകല ശക്തിയും അവര് പുറത്തെടുക്കും, കോൺഗ്രസിനെ സഹായിക്കുകയും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന് വളരെ ഒരു ഉണർവ് നൽകുകയും ചെയ്യാൻ സാധിച്ചു.
ഉം.
ഇപ്പൊ നമ്മൾ എടുത്തേണ്ട പ്രധാനപ്പെട്ട മണ്ഡലം സ്മൃതി ഇറാനി തോറ്റുപോയിരിക്കുകയാണ് അമേഠി.
ഉം. സ്മൃതി ഇറാനി തോൽക്കാറായിരിക്കുന്നു എന്നാണ് വാർത്ത വരുന്നത്.
അതും അതെ, ആയിരിക്കുന്നത് നമുക്ക് പറയാം.
ഇപ്പോഴോ ഉം.
കാരണം 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം, 1 ലക്ഷം വോട്ടിന് അടുത്ത ഭൂരിപക്ഷത്തിലാണ് കോൺഗ്രസിന്റെ പ്യൂൺ എന്ന് സ്മൃതി ഇറാനി കളിയാക്കിയ കിഷോരിലാൽ അവിടെ വിജയിക്കാൻ പോകുന്നത്.
ഉം. ഉം.
ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കും സമാജ്വാദി പാർട്ടി എന്തുമാത്രം അവിടെ കോൺഗ്രസിന് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി അവിടെ ഒരു ബേസ് ഒരുക്കിയെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്.
ഉം. വലിയ വലിയ ആളുകളൊക്കെ ഉം.
അതേപോലെ തന്നെ പല മണ്ഡലങ്ങളും BJPയുടെ സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം വളരെ കുറവാണ്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ വാരണാസിയിൽ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം 1 ലക്ഷത്തിനപ്പുറം മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
കഴിഞ്ഞ തവണ 5 ലക്ഷം വോട്ടിന് വിജയിച്ച നരേന്ദ്രമോദിയാണ് എന്ന് നാം മറക്കരുത്.
ഉം. ഏകദേശം 60 മുതൽ 70 സീറ്റുകൾ വരെയാണ് BJPക്ക് ഇത്തവണ നഷ്ടപ്പെട്ടിരിക്കുന്നത് അല്ലേ?
അതേപോലെ
ഏകദേശം വരുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരത്തെ പറഞ്ഞ പോലെ എക്സിറ്റ് പോളുകളെല്ലാം കാറ്റിൽ പറത്തിയ അവസ്ഥയാണുള്ളത്,
എക്സിറ്റ് പോളുകളെല്ലാം കാറ്റിൽ പറത്തി, അതുപോലെ തന്നെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വീണ് തകർന്നു. വല്ലാത്തൊരു സാഹചര്യമാണ് അത്.
തകർന്നിരിക്കുകയാണ്. ഉം.
ഒരുപക്ഷെ നമുക്ക് പറയാൻ സാധിക്കും.
കേരളത്തിൽ ഈ പറഞ്ഞ പോലെ ആറ്റിങ്ങൽ മാത്രമാണ്. ആറ്റിങ്ങൽ ഇപ്പോൾ ജോയ് മുന്നിൽ എന്ന ഒരു വാർത്ത വരുന്നുണ്ട്. ആറ്റിങ്ങലാണ് ഇനി ഏക ഡൗട്ടുള്ള ഒരേ ഒരു മണ്ഡലം എന്ന് പറയാം.
അതെ,
ബാക്കി
ആറ്റിങ്ങൽ 1292 വോട്ടുകളിലേക്കാണ് ഇപ്പോൾ ജോയ് മുന്നിൽ നിൽക്കുന്നത്.
ജോയ് മുന്നിൽ നിൽക്കുന്നത്.
പക്ഷെ ആറ്റിങ്ങൽ നമുക്കൊന്നും പറയാൻ സാധിക്കില്ല.
ഉം.
അവസാന ബൂത്തുകളിലേക്ക് എണ്ണുമ്പോൾ എങ്ങനെ വേണമെങ്കിലും ഇത് മാറി മറിയാനുള്ള സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം. എന്തായാലും തൃശ്ശൂർ എടുത്തതിന്റെ സന്തോഷം സുരേഷ് ഗോപി പങ്കുവെക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അദ്ദേഹത്തിന് നല്ല സന്തോഷമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇനി അവിടെ ഇപ്പോൾ KC വേണുഗോപാലിന്റെ ഒരു ബൈറ്റ് ഞാൻ കേൾക്കുകയായിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് തൃശ്ശൂരിലെ പരാജയത്തെ പറ്റി പഠിക്കുമെന്നൊക്കെയാണ്. ഇനി അത് അവരുടെ പടലപ്പിണക്കത്തിന്റെ കൊണ്ടാണോ എന്താണ് കാരണമെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതേസമയം ഏറ്റവും രസകരമായി തോന്നുന്ന ഒരു കാര്യം CPIയുടെ രണ്ട് മണ്ഡലങ്ങളാണ് പോയിരിക്കുന്നത്, തിരുവനന്തപുരവും അതുപോലെ തൃശ്ശൂരും. പന്ന്യൻ രവീന്ദ്രനും പരാജയപ്പെടുന്നു, ഒരു ഭാഗത്ത് സുനിൽകുമാറും പരാജയപ്പെടുന്നു.
അതെ
പിന്നെ അരുൺകുമാർ മാവേലിക്കര ജയിക്കുമെന്ന പ്രതീക്ഷ വലുതായി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ രണ്ട് പ്രധാനപ്പെട്ട ആളുകളും CPIയുടെ ഭാഗത്തുനിന്ന് പരാജയപ്പെട്ടിരിക്കുന്നു. അത് CPM-ന്റെ ഉള്ളിലുള്ള പ്രശ്നമാണോ എങ്ങനെയാണെന്നുള്ളതും ചർച്ച ചെയ്യേണ്ട ഒരു അവസ്ഥ ഇനി വരുന്ന ദിവസങ്ങളുണ്ടാകും അല്ലേ?
അതെ, CPM-ന് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യങ്ങൾ തന്നെയായിരിക്കും. കാരണം CPIയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ആദ്യമേ തന്നെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടതാണ്.
ഉം.
ഇത്തവണ CPM-നും ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടാനുള്ള സാധ്യത നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ലീഡ് ചെയ്യുന്നത് ടോട്ടൽ 5 സീറ്റുകളിൽ മാത്രമാണ് CPM എന്ന പാർട്ടി ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്.
അതെ
ആറ്റിങ്ങലിന്റെ കാര്യത്തിൽ നമുക്കൊരു ഷുവറിറ്റി ഇല്ല. ആറ്റിങ്ങൽ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ കാണിക്കുന്നത് ഇപ്പോൾ UDF സ്ഥാനാർത്ഥി 600 വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ്.
അതെ. ഏറ്റവും രസകരമായി തോന്നുന്നു ഹൈബി ഈഡന്റെ ഭൂരിപക്ഷമാണ്. എനിക്ക് തോന്നുന്നു എതിർ സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചർ നേടിയ ടോട്ടൽ വോട്ടിനെക്കാട്ടിലും ലീഡാണ് ഹൈബി ഈഡൻ അവിടെ നേടിയിരിക്കുന്നത് ഇപ്പോൾ.
അതെ, നമ്മളന്ന് അവിടെ സംസാരിച്ചപ്പോ നമ്മൾ പറഞ്ഞിരുന്നു.
ഉം.
കാരണം തീർത്തും ഒരു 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 വെല്ലുവിളിയെ ഹൈബി ഈഡന് കൊടുക്കാൻ സാധിക്കാത്ത ഒരു സ്ഥാനാർത്ഥിയായിരുന്നു കെ ജെ ഷൈൻ ടീച്ചർ എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം.
ആ ഒരു സാഹചര്യം കാണുമ്പോൾ തീർത്തും അവരെ ആ മണ്ഡലം ഒരു പക്ഷെ വിട്ടുകളഞ്ഞു എന്നുള്ള രീതി പോലും നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
അതെ. മറ്റൊരു പ്രതീക്ഷ ഹംസയായിരുന്നു പൊന്നാനിയിൽ. അതും അബ്ദുൽ സമദ് സമദാനി 2 ലക്ഷത്തിന്റെ മുകളിലാണ് ഭൂരിപക്ഷം എത്തിയിരിക്കുന്നത് ഇപ്പോൾ.
നമുക്ക് നോക്കിയാൽ കാണാം പല സ്ഥാനാർത്ഥികൾക്കും ഭൂരിപക്ഷം 1 ലക്ഷം 2 ലക്ഷം.
ഉം.
നമുക്ക് ഇതിൽ എടുത്തു പറയേണ്ടത് വടകര നിയോജക മണ്ഡലത്തെ പറ്റിയിട്ടാണ്.
അതെ, തീർച്ചയായിട്ടും ശൈലജ ടീച്ചർ പരാജയപ്പെടുത്തുക ബുദ്ധിമുട്ടാണ്.
വടകരയിലെ അതെ ശൈലജ ടീച്ചർ എന്ന സ്ഥാനാർത്ഥി പരാജയപ്പെടുക, അതും 1,06,627 വോട്ടുകൾക്കാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ ലീഡിൽ നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്രയും വലിയൊരു പരാജയം ടീച്ചറെ പോലൊരു വ്യക്തിത്വമുള്ള ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം. ആറ്റിങ്ങലിൽ ഇപ്പോൾ വീണ്ടും വന്ന വാർത്ത, വി ജോയ് മുന്നിലെത്തിയിരിക്കുന്നു. 1886 വോട്ടിനാണ് അദ്ദേഹം ഇപ്പോൾ ലീഡ് കാണിക്കുന്നത്.
അതെ, എന്നാലും നമുക്ക് ഇപ്പൊ നമുക്കൊരു ഷുവർട്ടിയും പറയാൻ സാധിക്കില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
ഉം.
അതേപോലെ തന്നെ നമ്മൾ നോക്കിക്കാണേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവേലിക്കരയിൽ
ഉം.
10,000 വോട്ടിന് താഴേക്ക് കൊടിക്കുന്നിൽ സുരേഷിന്റെ ഭൂരിപക്ഷം കുറഞ്ഞിരിക്കുന്നു.
അതെ അതെ.
നമ്മൾ നോക്കിക്കാണ്ടാണ്.
ഉം.
അങ്ങനെ മാവേലിക്കരയും കൂടെ ഒരു റഡാറിലേക്ക് അങ്ങനെ വരികയാണ്. പക്ഷെ മാവേലിക്കരയിൽ എനിക്ക് തോന്നുന്നില്ല അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. കാരണം അവസാന ഭാഗം എണ്ണിത്തീരാൻ പോകുന്നത് ഇനി ചങ്ങനാശ്ശേരി ഭാഗത്തേക്കൊക്കെ ആയിരിക്കും. അവിടെ UDFനെ സംബന്ധിച്ച് ഈസി ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും ഈ ഒരു സാഹചര്യത്തിൽ.
അതെ. ഉം. ഉം. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ ഉണ്ണിച്ചയാവുകയാണ് വീണ്ടും.
ഉറപ്പിച്ചു.
ബാലകൃഷ്ണ മാഷ് നല്ലൊരു എതിരാളിയാണെങ്കിൽ പോലും വിജയിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഉം.
തീർച്ചയായിട്ടും ബാലകൃഷ്ണ മാഷ് നല്ലൊരു ഫൈറ്റ് കാഴ്ചവെക്കാൻ ബാലകൃഷ്ണ മാഷിനെ സംബന്ധിച്ച് സാധിച്ചോ എന്ന് ചോദിച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഇല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഉം. ഉം. ഉം.
കാരണം ഇത്തവണ ഈ ഒരു രീതിയിൽ പ്രത്യേകിച്ച് കാസർഗോഡ് പോലൊരു മണ്ഡലത്തിൽ
ഉം.
ഒരു സ്ഥാനാർത്ഥിയെ നിർത്താത്തത് LDFനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്.
കഴിഞ്ഞ തവണ 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിനാണ് കെ സുധാകരൻ കണ്ണൂരിൽ വിജയിച്ചത്. ഇത്തവണയും ഏകദേശം അതിനോട് അടുത്തിരിക്കുകയാണ്. 90,000-ത്തോളം ഭൂരിപക്ഷം ഇതുവരെയായി തന്നെ അദ്ദേഹത്തിന് ലഭിച്ചു കഴിഞ്ഞു.
അതെ, തീർച്ചയായിട്ടും. അതിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ കെ സുധാകരന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 10,000 ഭൂരിപക്ഷം.
അതും ആ ഉം. അതെ. ഉം.
കാരണം തളിപ്പറമ്പ് പോലൊരു സ്ഥലത്ത് ഇങ്ങനൊരു ഭൂരിപക്ഷം ലഭിക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് പല സ്ഥാനാർത്ഥികളും 1 ലക്ഷം വോട്ട് എന്ന വലിയ മാർജിനിലേക്ക് എത്താൻ പോവുകയാണ് എന്നൊരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
എന്തായാലും അതെ.
ഫ്രാൻസിസ് ജോർജ് 1 ലക്ഷം വോട്ടിലേക്ക് എത്താൻ പോവുകയാണ്. MK Raghavan already 1 ലക്ഷം വോട്ട് തൊട്ടു. അതും കോഴിക്കോട് പോലൊരു മണ്ഡലത്തിൽ.
ഉം.
ഷാഫി പറമ്പിലിന്റെ കാര്യം ആദ്യമേ പറഞ്ഞു, അതേ 1 ലക്ഷം വോട്ട് തൊട്ടിരിക്കുകയാണ്.
ഉം.
ഡീൻ കുര്യാക്കോസ് ആദ്യമേ 1 ലക്ഷം വോട്ട് തൊട്ടു. പ്രേമചന്ദ്രൻ, കൊല്ലത്തിന്റെ പ്രേമലു, ഒരു വട്ടം കൂടി 1 ലക്ഷം വോട്ടിന് മുകളിൽ തൊട്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു.
ഉം.
പക്ഷെ 3 ലക്ഷത്തിന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇനിയും അവിടെ ഇപ്പോഴും 70% വോട്ടുകൾ എണ്ണിട്ടുള്ളൂ. ഇനി 30% വോട്ടുണ്ട്. ഇപ്പൊ തന്നെ ഭൂരിപക്ഷം 3,25,000 ആണ്.
ഉം.
സോ ഇനിയും അത് കൂടാനാണ്, 4 ലക്ഷം അടിക്കാനാണ് സാധ്യതയെന്ന് നമുക്ക് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യമാണ്.
ഉം. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു 1.5 മണിക്കൂർ കൊണ്ട് തന്നെ ഏകദേശം എല്ലാ റിസൾട്ടുകളും പുറത്തെത്തുമെന്ന് തന്നെയാണ്.
അതെ, കാരണം നമ്മളിതില് പ്രധാനമായിട്ടും കേരളത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് LDFന് ഇത്രയും വലിയൊരു തോൽവി സംഭവിച്ചത്?
ഉം.
കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് പല ന്യായീകരണങ്ങളുണ്ടായിരുന്നു.
ഉം.
ശബരിമല ഉണ്ടായിരുന്നു, അതേപോലെ രാഹുൽ ഗാന്ധി എഫക്ട് ഉണ്ടായിരുന്നു.
ഉം.
ഇത്തവണ എല്ലാവരും പറയുന്നതാണ് അങ്ങനെ ഒരു എഫക്ട് ഇല്ല. ഇപ്പൊ നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് വളരെ അധികം ഉദ്വേഗം ജനിപ്പിക്കുന്ന ഒരു മത്സരത്തിലേക്കാണ് ആറ്റിങ്ങൽ പോകുന്നത് നമുക്ക് പറയാൻ സാധിക്കും. ആറ്റിങ്ങൽ ബിജോയുടെ ഭൂരിപക്ഷം 1172 എന്ന ഭൂരിപക്ഷമായി കുറഞ്ഞിരിക്കുന്നു. ഇടയ്ക്കൊരു സ്ലൈറ്റ് നിങ്ങിൽ 2000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് കയറിയതാണ്.
ഉം.
പിന്നെ അത് പിന്നെയും 1172-ലേക്ക് കുറഞ്ഞിരിക്കുന്നു.
ഉം.
എനിക്ക് വളരെ ഞാനത് നല്ല രീതിയിൽ അനാലിസിസ് ചെയ്തുകൊണ്ട് പറയുകയാണ്, അവസാനത്തെ രണ്ട് ബൂത്തുകൾ എന്ന് പറയുന്നത് UDFന് അനുകൂലമായിട്ടുള്ള ബൂത്തുകളാണ്. പക്ഷേ നിലവിലെ ഒരു ട്രെൻഡ് വെച്ചിട്ട് BJP അവിടെ സാധ്യതയുണ്ട്. അത് എന്തുമാത്രം അടൂർ പ്രകാശിന്റെ ആ വോട്ടുകൾ പിടിക്കുന്നു എന്നത് അനുസരിച്ചാണ് ഇരിക്കുന്നത്.
ഉം.
എനിക്ക് തോന്നുന്ന ഒരു സ്ലൈറ്റ് മൊമെന്റിൽ ചിലപ്പോൾ ഒരു പക്ഷേ അടൂർ പ്രകാശ് കയറി വരാനും ഒരു സാധ്യതയുണ്ട്. ചിലപ്പോൾ 100-ൽ താഴെയായിരിക്കാം ആറ്റിങ്ങലിലെ ഭൂരിപക്ഷം എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
എന്തായാലും കേവലം ആറ്റിങ്ങൽ മാത്രമാണ് ഇനിയിപ്പോ ഏകദേശം ഡൗട്ട്ഫുൾ ആയി ഇരിക്കുന്നത്.
അതെ, വളരെ അതെ, തീർച്ചയായിട്ടും
ഉം. ബാക്കി കേരള സംസ്ഥാനത്ത് ഇപ്പോൾ പറയുന്നത് പോലെ 18 സീറ്റുകളും UDF തന്നെയായിരിക്കാം, അല്ലേ?
തീർച്ചയായിട്ടും അതെ അതെ അതെ.
ഉം.
അല്ല, ഏറെക്കുറെ നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ആറ്റിങ്ങലിലെ സാഹചര്യം ഏതൊരു ഇങ്ങനൊരു സാഹചര്യം നിൽക്കുകയാണ്.
ഉം.
അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല 17-1 2 ആണോ അതോ
ആറ്റിങ്ങലിൽ വി മുരളീധരനൊക്കെ വല്ലാതെ പിന്നിലായി പോയെന്നാണ് മനസ്സിലാക്കുന്നത് അദ്ദേഹം.
ഇല്ല. വി മുരളീധരൻ വളരെയധികം പിന്നിൽ പോയിട്ടില്ല എന്നാണ് നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ ഇതിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം.
ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് അടൂർ പ്രകാശിന്റെ പേരാണ് നമുക്ക് ഇപ്പോഴും ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ കാണാൻ സാധിക്കുന്നത്.
ഉം. ഉം. ഉം.
അടൂർ പ്രകാശ് മുന്നിൽ നിന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നമുക്ക് ഇല്ല, 36 വോട്ടിന്റെ ഭൂരിപക്ഷത്തില് അടൂർ പ്രകാശ് ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നു എന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം.
നമുക്ക് ഓരോ മണ്ഡലം വെച്ച് പോയി കഴിഞ്ഞാൽ പോലും അവസാനത്തെ ബൂത്തുകളിലേക്ക് ഇതാ എണ്ണാൻ പോവുകയാണ്. 5002 വോട്ടിൽ മാത്രമാണ് അടൂർ പ്രകാശും വി മുരളീധരനും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും.
ഉം. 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 എന്തായാലും ഇത്
ത്രികോണ മത്സരം എന്ന് പറഞ്ഞാൽ ഇതാണ് ത്രികോണ മത്സരം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. വെറും 5000 വോട്ടിന്റെയൊക്കെ പുറകിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥി തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ ത്രികോണ മത്സരം എന്ന് പറഞ്ഞാൽ ഇതാണ് ത്രികോണ മത്സരത്തിന്റെ യഥാർത്ഥ രൂപം എന്നത് നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്.
ഉം. ഇനിയിപ്പോ വരുന്ന മണിക്കൂറുകൾ വോട്ടിംഗ് ശതമാനമൊക്കെ മനസ്സിലാകുമ്പോഴാണ് ആരാണ് മുമ്പിൽ വന്നതെന്നൊക്കെ മനസ്സിലാകും. ജയിക്കുന്നതിന് പുറമെ.
അതെ, എന്തുകൊണ്ട് CPM-ന് ഇത്ര വലിയ തിരിച്ചടി ഉണ്ടായി എന്നതാണ് നമ്മളിനി പരിശോധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
കാരണം കഴിഞ്ഞ തവണ CPM-നെ കോൺഗ്രസിനെ കുറ്റം പറയാമായിരുന്നു. കാരണം കോൺഗ്രസിനെ അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണി, കാരണം നിങ്ങൾക്ക് കേന്ദ്രത്തിലൊന്നും കിട്ടിയില്ല, നിങ്ങൾ അവിടെ പരാജയപ്പെട്ടു പോയി, കേരളം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
ഉം. ഉം.
പക്ഷെ ഇത്തവണ അങ്ങനെ ഒരു കുറ്റം ഒരിക്കലും കോൺഗ്രസിനെതിരെ ഇവർക്ക് ചുമത്താൻ സാധിക്കുകയില്ല.
ഉം.
അതേപോലെ തന്നെ LDFന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ യാതൊരു ഇവർക്ക് പറയാൻ സാധിക്കുകയില്ല ശബരിമല കൊണ്ടും രാഹുൽ ഗാന്ധി എഫക്റ്റ് കൊണ്ടാണ്, അത് പറയാൻ സാധിക്കില്ല. ഇത് തീർത്തും ഭരണവിരുദ്ധ വികാരം തന്നെയാണ് നമുക്ക് ഒരുപക്ഷെ പറയാൻ സാധിക്കുന്നത്.
അതെ
ശരിക്കും കേരളത്തിൽ വളരെ വ്യക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതിനെ പ്രതിരോധിച്ച ഒരേ ഒരു സ്ഥാനാർത്ഥി നമുക്ക് വേണമെങ്കിൽ രാധാകൃഷ്ണനാണ്, അദ്ദേഹം മന്ത്രിയാണെന്ന് പറയുമ്പോൾ രാധാകൃഷ്ണൻ എന്നൊരു വ്യക്തിയുടെ വ്യക്തിപ്രഭാവമാണ് ഇതില് ആലത്തൂര് വിജയം കൊണ്ടുവന്നതെന്ന് നമുക്ക് 100% പറയാൻ സാധിക്കും.
അതെ. എന്തായാലും അല്പസമയത്തിന് ശേഷം വീണ്ടും കോൺടാക്ട് ചെയ്യാം ജോയൽ. എനിക്കൊന്ന് അടുത്ത ഒരു അപ്ഡേറ്റോട് കൂടി നമുക്ക് ഇലക്ഷൻ അപ്ഡേറ്റ് ഫുൾ മുഴുവനായി നൽകാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നോ രണ്ടോ അപ്ഡേറ്റുകൾ കൂടി നൽകേണ്ടി വരും.
തീർച്ചയായിട്ടും.
Thank you, thank you very much.
Thank you.
Okay. Joel സോവിച്ചനായിരുന്നു നമ്മോടൊപ്പം ഒത്തുചേർന്നത്. വളരെ ടൈറ്റായിട്ടുള്ളൊരു മത്സരം, എക്സിറ്റ് പോളുകളുടെ എല്ലാ പ്രവചനങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിശകലനം, തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. BJP വിചാരിച്ചതുപോലെയുള്ള മുന്നേറ്റം ഉണ്ടാക്കിയിട്ടില്ല. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. വളരെ ചെറിയ ഒരു മാർജിനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് TDPയും അതുപോലെ തന്നെ ജനതാദൾ യുണൈറ്റഡും മാറുകയാണെങ്കിൽ ചിലപ്പോൾ ഭരണം തന്നെ മാറിപ്പോകാനുള്ള സാധ്യതയുമുണ്ട്. അത്ര എളുപ്പമല്ല ഇനി വരുന്ന ദിവസങ്ങൾ അല്ലെങ്കിൽ ഇനി വരുന്ന മണിക്കൂറുകൾ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇനി അടുത്ത ഒന്ന് രണ്ട് അപ്ഡേറ്റുകൾ കൂടി ഞങ്ങൾ നൽകുന്നതായിരിക്കും. അതുവരേക്കും നമ്മളോടൊപ്പം ഒത്തുചേരുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.